Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സോഷ്യൽ സയൻസിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഡയറക്ഷൻസ്, ദിശകളെ കുറിച്ച് അല്ലേ. നമ്മളെപ്പോഴും പഠിക്കേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ് ഡയറക്ഷൻസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് മാപ്പൊക്കെ തന്നിട്ട് അതിലാണ് ഡയറക്ഷൻസ് കണ്ടുപിടിക്കാൻ പറയും. വെസ്റ്റിലുള്ള ഏതൊക്കെയാണ് അല്ലെങ്കിൽ നോർത്തിലുള്ള ഏതൊക്കെയാണ് ഒരു ടോപ്പിക്കാണ് ഡയറക്ഷൻസ്, ദിശകൾ എന്ന് പറയാം. അപ്പോൾ നമുക്ക് നോർമലായിട്ട് നമ്മൾ പഠിക്കണത് ഇതുപോലെയുള്ള ഒരു ഡയഗ്രാം വെച്ചിട്ടാണ് നമ്മൾ പഠിക്കാറുള്ളത്. മുകൾ ഭാഗം വടക്ക്, താഴെ ഭാഗം തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഈ ഒരു രീതിയിലാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചു കൊണ്ട് പോകുന്നത്. പലപ്പോഴും ഈ ഒരു ഡയഗ്രാമിൽ നമ്മൾ പഠിക്കുമ്പോൾ ഇതിലേതാണ് നോർത്ത്, അല്ലെങ്കിൽ ഇതിലേതാണ് സൗത്ത്, ഇതിലേതാണ് വെസ്റ്റ്, ഇതിലേതാണ് ഈസ്റ്റ് എന്ന് പലപ്പോഴും നമുക്ക് അറിയാറില്ല. നമ്മുടെ ഈ ഒരു ഡയഗ്രാമിൽ നോക്കി പഠിക്കുക എന്നല്ലാതെ നമുക്ക് നേരിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ കിഴക്ക് ഭാഗത്ത് തിരിഞ്ഞ് നിൽക്കുക അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്തോട്ട് തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുമ്പോൾ പലപ്പോഴും പല ആൾക്കാർക്കും അറിയാറില്ല ഏതാണ് പടിഞ്ഞാറ്, ഏതാണ് കിഴക്ക്, ഏതാണ് തെക്ക്, ഏതാണ് വടക്ക് എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും ഒരു ഡയഗ്രാമിൽ മാത്രം ഉൾക്കൊള്ളുന്നതല്ല പഠനം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് തെക്കും വടക്കും പടിഞ്ഞാറും കണ്ടുപിടിക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പണ്ട് മുതൽ പഠിക്കുന്ന ഒരു ഭാഗമാണ് സൂര്യൻ കിഴക്കിൽ നിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറിൽ അസ്തമിക്കുന്നു എന്നുള്ളത് അല്ലേ. അതുപോലെ സൂര്യൻ ഉദിക്കുന്ന ഭാഗമാണ് കിഴക്ക് എന്ന് വരുന്നത്, സൂര്യൻ അസ്തമിക്കുന്ന ഭാഗമാണ് പടിഞ്ഞാറെന്ന് വരുന്നത്. സൂര്യൻ ഉദിക്കുന്ന ഭാഗം രാവിലെ എണീറ്റ് എവിടുന്നാണോ സൂര്യൻ ഉദിക്കുന്നത് ആ ഭാഗമായിരിക്കും കിഴക്ക്. സൂര്യൻ അസ്തമിക്കുന്നത് വൈകിട്ട് എവിടെയാണോ നോക്കുക ആ ഭാഗമായിരിക്കും പടിഞ്ഞാറ് എന്ന് വരുന്നത്. ആ ഭാഗത്ത് തിരിഞ്ഞ് നിന്ന് ആ ഭാഗത്തോട്ട് നിന്നിട്ട് നമ്മുടെ വലത് കൈയിൻ്റെ നേരെയുള്ളതാണ് വടക്ക് എന്നുള്ളതും ഇടത് കൈയിൻ്റെ നേരെയുള്ള ദിശയാണ് തെക്ക് എന്നുള്ളതും. ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കൊരിക്കലും വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറൊന്നും തെറ്റുകയില്ല. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ സൂര്യൻ അസ്തമിക്കുന്ന ഭാഗമാണ് പടിഞ്ഞാറ്. ആ പൊസിഷനിൽ നിന്നിട്ട് നമ്മുടെ വലത് കയ്യെ നേരെയുള്ള ദിശയാണ് ഏത് പറയുന്നത്, വടക്കെന്ന് പറയുന്നത്. ഇടത് കൈയുടെ ദിശയാണ് തെക്കെന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.